എന്റെ അടുത്ത് ചോദിച്ചു, എന്താ ഇയാളെ പേര് പറയുക, എന്താ ഇയാളെ പേര് ബാദുഷ. ബാദുഷയാണ് സിനിമയിൽ അത്ര സജീവമായി നിൽക്കണമെന്നില്ല, ഒരു കയറ്റത്തിന് എന്തായാലും ഒരു ഇറക്കമുണ്ട്.
ഇപ്പോഴും ആള്.
അപ്പം ആ ആ ഇറക്കായിരിക്കുന്ന ഞാൻ വിചാരിച്ചേ. പിന്നെ അപ്പം എനിക്ക് അല്ലാതെ ഒന്ന് രണ്ട് പടത്തിൻ്റെ ഡേറ്റുകളൊക്കെ തന്നിട്ടുണ്ടായി. ഞാൻ ഈ എ ആർ എമ്മിൽ എനിക്ക് നാൽപ്പത് ദിവസം ഡേറ്റ് തന്ന്, ഈ ഡേറ്റ് തന്നൊക്കെ ഓക്കെ പറഞ്ഞൊക്കെ ഇതായി. പിന്നെ അതിൻ്റെ അതിൻ്റെ ഈ ഇടയ്ക്കാണ്, ഈ ഡേറ്റ് തന്ന ഇടയ്ക്കാണ് ഞാൻ ഈ സംഭവം പിന്നെ പൈസ തിരിച്ചു ചോദിച്ചത്. കാരണം ഞാൻ മൂന്നാല് കൊല്ലമായിട്ട് ഈ പൈസ ചോദിച്ചിട്ടില്ല. അപ്പോൾ വീട് പണി നടക്കുന്നുണ്ട്, ചോദിച്ചു, ആ തരാ തരാ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയി. പോയപ്പോൾ ഞാൻ ഒരു ദിവസം ഞാൻ ഇട ഇടവേള ബാബുച്ചേട്ടനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ബാബുച്ചേട്ടാ എനിക്ക് ഇങ്ങനെ ഇത്രയും പൈസ തരാനുണ്ട്, ബാബുച്ചേട്ടാ ഒന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ബാബുച്ചേട്ടൻ സംസാരിച്ച് എന്നെ തിരിച്ചു വിളിച്ച് സംഭവമൊക്കെ ഓക്കെ ഹരീഷിന് തരാണ്ടെന്ന് പറഞ്ഞ്, അതായത് പിന്നെ ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ പല ആൾക്കാരും ഇയാളെ പറ്റിയിട്ട് ഇങ്ങനെ സംഭവം പറയുന്നുണ്ട്, അതുകൊണ്ട് ഹരീഷ് എങ്ങനെയെങ്കിലും ചോദിച്ച് വാങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞു. ശരി, ഞാൻ പിന്നെയും ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, ഇന്നൊരു പടം ഇറങ്ങട്ടെ, ആ പടം ഇറങ്ങിയിട്ട് സെറ്റാക്കാന്ന് പറഞ്ഞു. ആ പടം ഇറങ്ങിയിട്ട് സെറ്റാക്കാന്ന് പറഞ്ഞ് അതൊന്നും തന്നില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഈ എ ആർ എം ഷൂട്ട് തുടങ്ങി. എനിക്ക് എന്നെ വിളിച്ചതുമില്ല ഒന്നുമില്ല.